ഉദ്ഘാടനത്തിന് വേണ്ടി ഉദ്ഘാടനത്തിന് വേണ്ടി ഇവിടെ വന്നിട്ടുള്ള പ്രീതിയമ്മ, അത് അവരെ വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹത്തിന്റെ സഹധർമ്മിണി അദ്ദേഹത്തിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെ അനുവാദത്തോടു കൂടി അവരെ സ്വീ- സ്വീകരിക്കുന്നു.
വിദ്യാഭ്യാസ അവാർഡ് വിതരണത്തിനായി വേദിയിലുള്ള ഷീബ ടീച്ചർ, ആശംസാ പ്രാസംഗികയായി വേദിയിലുള്ള ഗീതാ മധു, സുരേഷ് കുമാർ, സുധാകരൻ, ശ്രീ കൃഷ്ണൻകുട്ടി, ശ്രീമതി അജിതകുമാരി, കൃതജ്ഞത പറയുന്ന ശ്രീ ശ്രീദേവ്, സ്വാഗത പ്രാസംഗികനായ മിസ്റ്റർ പി സുരേന്ദ്രൻ, ഈ സമ്മേളനത്തിൽ സംബന്ധിച്ചിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, പാറശാല യൂണിയന്റെ കീഴിൽ ജയൻ അഡ്മിനിസ്ട്രേറ്ററായിട്ട് വന്നതിന് ശേഷം പല പരിപാടികളും നടന്നിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ ഒരു ജീവകാരുണ്യ പ്രവർത്തനം നടത്താനായിട്ട് അതിൻ്റെ ഉദ്ഘാടനത്തിനായി ഞാൻ വരണമെന്ന് പറഞ്ഞു. ശരിക്കും എനിക്ക് നല്ല സുഖമില്ലാതിരിക്കുന്ന ഒരാളാണ്, രണ്ട് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. എങ്കിലും ഇത്രയും വലിയ ഒരു മനസ്സിൻ്റെ ഉടമ, അതാണ് പറഞ്ഞാൽ ഗുരുവിൻ്റെ ദർശനം, അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നവ അവരന്റെ സുഖത്തിനായി വരയണം എന്ന് ഗുരു നമ്മളോട് ഉപദേശിച്ചിട്ടുണ്ട് ആത്മോപദേശ ശതകത്തിൽ.
ഞാൻ
അപ്പോഴത് ജീവിതത്തിലൊരു വ്രതമായി എടുത്തുകൊണ്ട് തന്നാൽ കഴിയുന്ന രീതിയിൽ എൻ്റെ കുടുംബത്തിന് ചിലവാക്കുന്ന പൈസയാണെങ്കിൽ മുഴുവനും അത് മറ്റുള്ളവരുടെ ഉപകാരപ്രദമാകുന്ന രീതിയിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടത്തുന്നത്. അപ്പോഴങ്ങനെ വിളിക്കുമ്പോൾ ഞാൻ അത് നിരസിക്കുക എന്ന് പറഞ്ഞാൽ ശ്രീനാരായണ ഗുരുവിനെ നിരസിക്കുന്ന, അതാ ഒരു വാക്ക് പാലിക്കുന്ന ഒരു ഭക്തൻ്റെ ഒരു വിളിയായിട്ടാണ് ഞാൻ കണ്ടത്. എൻ്റെ അസുഖമൊക്കെ ഞാൻ മാറ്റിവെച്ചു. എൻ്റെ ആരോഗ്യ പ്രശ്നം അറിയാവുന്നതുകൊണ്ടാണ് ജനറൽ സെക്രട്ടറി ജയൻ്റെ അടുത്ത് പറഞ്ഞത്, അധികം അവരെ ബുദ്ധിമുട്ടിക്കരുത്, വേഗം വിട്ടേക്കണമെന്ന്. എങ്കിലും എനിക്കിവിടെ വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ ആ ആത്മാർത്ഥത, ഇതെല്ലാം പത്ത് വർഷമായിട്ട് ഉറങ്ങിക്കിടന്നിരുന്ന ഒരു സംഘടനയെ തട്ടി ഉണർത്തി ഇത്രയുമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ ജയനും കൂട്ടാളികളും വനിതാ സംഘവും യൂത്ത് മൂവ്മെൻറ്റും എല്ലാവരും ഒന്നിച്ച് പ്രവർത്തിച്ചതിൻ്റെ ഒരു പര പരിണിത ഫലമാണ് ഇവിടെ കാണുന്നത്. നമ്മുടെ സംഘടന വളരണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് കുടുംബ യൂണിറ്റുകളാണ്. കുടുംബ യൂണിറ്റുകൾ, ബാലവേദി, കുമാരി സംഘം, കുമാരസംഘം, ഇത് നാലുമാണ് നമ്മുടെ ഇപ്പോഴത്തെ S N D P യോഗം എന്ന് പറയുന്ന സംഘടനയുടെ ഒരു ബേസ്. നമ്മൾ തറക്കല്ലിട്ട് പണിയുന്ന ഒരു വലിയ കെട്ടിടത്തിൻ്റെ ഫൗണ്ടേഷൻ എങ്ങനെയായിരിക്കുമോ അതുപോലെ ഇരിക്കും അതിൻ്റെ നിലനിൽപ്പ് എന്ന് പറഞ്ഞതുപോലെ അടുത്ത തലമുറയെ കൂടെ നമ്മുടെ ഗുരുവിൻ്റെ ദർശനം പഠിപ്പിച്ചെങ്കിൽ മാത്രമേ S N D P യോഗം ഇനി വരുന്ന കാലഘട്ടത്തിൽ നിലനിൽക്കുള്ളൂ. ഗുരുവിൻ്റെ ദർശനം എല്ലാവരും എല്ലാ ജാതി മതസ്ഥർക്കും വേണ്ടിയിട്ടുള്ളതാണ്. ഗുരു പറയുന്ന ദൈവം എന്ന് പറയുന്നതിന് അതിലൊരു ജാതിയില്ല. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഗുരു പ്രതിഷ്ഠിച്ചത് ശിവനെയാണെങ്കിലും ഗുരു നമ്മളോട് പറയുന്നത് ദൈവത്തിനൊരു പേരില്ല, അതിനേത് പേര് വേണേലും ഇടാം. ഉപനിഷത്തുകളാണ് അതിനകത്ത് ആധികാരികമായിട്ട് പറയുന്നത്. അതിലെല്ലാം പറയുന്നത് അത് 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 ഏതാ ഈ ദൈവമെന്ന് നമ്മൾ മനസ്സിൽ കാണുന്നതിന് ഒരു പേരില്ല. അതിന് ഏത് പേര് വേണമെങ്കിലും നമുക്ക് വിളിക്കാം. അങ്ങനെയാണ് കുറച്ച് പേര് യേശു എന്ന് വിളിച്ചു, കുറച്ച് പേര് കബീന്ന് വിളിച്ചു, കുറച്ച് പേര് ബുദ്ധൻ ശ്രീബുദ്ധനാണെന്ന് പറഞ്ഞു, കുറേ പേര് ശിവനാണെന്ന് പറഞ്ഞു, കൃഷ്ണനാണെന്ന് പറഞ്ഞു, ദേവി ദേവന്മാരാണെന്ന് പറഞ്ഞു. ഇതെല്ലാം സത്യമാണ്, ഇതെല്ലാം ദൈവം തന്നെയാണ്. നമ്മളെല്ലാവരും ഇനിയിപ്പം വൃശ്ചിക മാസം വരെ വരുമ്പോൾ മാലയിട്ടുകൊണ്ട് ശബരിമലയ്ക്ക് പോകുമ്പോൾ നമ്മളെല്ലാവരും അയ്യപ്പന്മാരാണ്. സ്ത്രീകളെല്ലാം മാളികപ്പുറത്തമ്മ. അകത്തിരിക്കുന്ന ദൈവത്തിൻ്റെ പേരിലാണ് നമ്മൾ മാല ധരിച്ചു പോകുന്നത്. ശബരിമലയിൽ പോയിട്ടുള്ളവരെല്ലാം കണ്ടു കാണും. പതിനെട്ടാം പടി കയറി മുകളിലേക്ക് ചെല്ലുമ്പോൾ തത്വമസി എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ സംസ്കൃതം പഠിക്കാത്തത് കാരണം അർത്ഥതലങ്ങളിലേക്ക് പോകാൻ എല്ലാവർക്കും സാധിച്ചില്ല എന്നിരിക്കും. അത് നീയാകുന്നു എന്നാണ് ആ എഴുതി വെച്ചിരിക്കുന്നതിൻ്റെ മലയാളീകരിച്ചിട്ടുള്ള അർത്ഥം. ഏത് അകത്തിരിക്കുന്നതും പുറത്ത് നിൽക്കുന്നതും ഒരാൾ തന്നെ. ആര്? ദൈവം. ആ വിളിച്ചിരിക്കുന്ന തത്വമസി, അത് നീയാകുന്നു. അപ്പം നമ്മുടെ ഉള്ളിലും ഈ ദൈവം ഇരിപ്പുണ്ട്. അതാണ് ശ്രീനാരായണ ഗുരു നമ്മളോട് പറഞ്ഞു തന്നത്. അതാണ് ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേനെ വാഴണമെന്ന് ഗുരു എഴുതി വെച്ചതിൻ്റെ പ്രധാന കാരണം അതാണ്. ജാതി ഉണ്ടാകും, മതം ഉണ്ടാകും, എല്ലാം ഉണ്ടാകും. പക്ഷെ ഇതെല്ലാം ഏകമാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഈ അറിവ് ലോകം മുഴുവൻ ഉണ്ടായിക്കഴിഞ്ഞാൽ മതത്തിൻ്റെ പേരിലോ ജാതിയുടെ പേരിലോ വർഗത്തിൻ്റെ പേരിലോ വർണ്ണത്തിൻ്റെ പേരിലോ ഒരു വഴക്കും ഇവിടെ നടക്കുകയില്ല. ഇന്നിപ്പോൾ ലോകരാഷ്ട്രങ്ങളിൽ മുഴുവൻ നടക്കുന്ന ഈ ഇതെല്ലാം ആ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ കാലുഷ്യങ്ങളില്ലാതെ, ടെൻഷനില്ലാതെ. ഞാനിപ്പോൾ ഈ ടെൻഷൻ പറയാൻ കാര്യം, എൻ്റെ കൊച്ചുമക്കൾ വരെ ടെൻഷൻ ടെൻഷൻ എന്ന് പറയും. ഞാനന്നിട്ട് പറഞ്ഞു, ദൈവമേ, അവരുടെ ഒന്നും താഴത്തിൽ ഈ ടെൻഷൻ ഒരു കുഴപ്പവും വന്നിട്ടില്ല. ആ ഒരു നല്ല നാളെ ഇപ്പം മാവേലി നാടുവാഴ കാലം വരാൻ പോവുകയാണ്. ഓണം വരുന്നു, ചിങ്ങമാസം നാളെ പിറക്കുകയാണ്. നമ്മുടെ ഭഗവാന്റെ ജന്മപ്പിറന്നാൾ വരികയാണ്, ചതയ ദിനം. ഇതെല്ലാം നല്ല നാളുകൾ വരാൻ പോകുന്ന ഈ സമയത്ത് നമ്മളെല്ലാവരും നമ്മുടെ കുഞ്ഞുങ്ങളെ വളരെ ശ്രദ്ധ, കണ്ണിലെ കൃഷ്ണമണി പോലെ നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു കാലഘട്ടമാണ്. നമ്മളിപ്പോൾ രാമായണ മാസം കഴിഞ്ഞു, ഭാഗവത സപ്താഹ യജ്ഞങ്ങളിലെല്ലാം ചെല്ലുമ്പോൾ നിങ്ങൾ കണ്ടി കേട്ടിട്ടുണ്ടാവും വായിക്കുന്നത് കലികാലത്തിൽ നടക്കുന്ന കാര്യങ്ങൾ. പക്ഷേ കലികാലമാണെന്ന് പറഞ്ഞ് അങ്ങനെയൊക്കെ ലോകം ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇപ്പോൾ കാണുന്ന ഈ നെഗറ്റീവിനെയൊക്കെ പോസിറ്റീവാക്കാൻ എന്ത് സാധിക്കും, നമ്മളെ കൊണ്ട് എന്ത് സാധിക്കും.
സാധിക്കുമെന്നുള്ളത് അമ്മമാരും അച്ഛന്മാരും ചിന്തിക്കുക. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ ബാലവേദിയിലെ കുഞ്ഞുങ്ങൾ, കുമാരി സംഘത്തിലെ കുഞ്ഞുങ്ങൾ, കുമാരസംഘത്തിലെ കുഞ്ഞുങ്ങൾ, ഈ മൂന്ന് കുഞ്ഞുങ്ങളെ കുടുംബ യൂണിറ്റിലുള്ള കുടുംബം കൂടുമ്പോൾ ഇമ്പമുള്ളതാണ്. അങ്ങനെ ആ കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ വളർത്തിയെടുക്കാനും ഈ സമുദായത്തിനും സമൂഹത്തിനും നല്ല കുഞ്ഞുങ്ങളാക്കി നമുക്ക് വളർത്തിയെടുക്കണം. അതാണ് നമുക്ക് ഏറ്റവും പ്രാധാന്യമുള്ളത്. അപ്പോൾ ഓരോ അമ്മമാരും വിചാരിച്ചെങ്കിൽ മാത്രമേ ഇത് നടക്കത്തുള്ളൂ. ഇപ്പോഴാണെങ്കിൽ പെൻഷനേഴ്സ് ഫോറമുണ്ട്. പിന്നെ നമ്മുടെ നേരത്തെ ത്രീ ടയർ സിസ്റ്റത്തിലായിരുന്നു എസ് എൻ ഡി പി യോഗം പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്, ശാഖ യൂണിയൻ യോഗം. ഇപ്പോഴാണെങ്കിൽ കൊച്ചു കുഞ്ഞുങ്ങൾ തൊട്ട് വൃദ്ധരായവർ വരെ, പെൻഷനായവർക്ക് വരെ സംഘടന ഉണ്ടാക്കിയിട്ട് ആബാലവൃദ്ധം ജനങ്ങളെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് പ്രായമായവർക്ക് കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാനുള്ള കാര്യങ്ങളുണ്ട്. പണ്ട് വീടുകളിൽ അപ്പൂപ്പൻ്റെയും അമ്മൂമ്മയുടെയും പഴയ കാല കഥകൾ കേൾക്കാനും ഒന്നും ഇന്നത്തെ കുഞ്ഞുങ്ങൾക്ക് സമയമില്ല. പക്ഷേ നല്ല കാര്യങ്ങൾ ഒരു എന്താ പറയേണ്ടത്, കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാനും അവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഉയർച്ച ഉണ്ടാക്കാനുമൊക്കെയുള്ള എംപ്ലോയീസ് ഫോറത്തിൻ്റെ നേതൃത്വത്തിൽ I A S പഠന ക്ലാസ്സുകൾ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോ കുഞ്ഞുങ്ങളുടെയും ആധ്യാത്മികവും കുടുംബ അംഗങ്ങൾ എന്ന് പറഞ്ഞാൽ വെള്ളാപ്പള്ളി കുടുംബാംഗങ്ങളല്ല, എസ് എൻ ഡി പി യോഗത്തിലെ ഓരോ കുഞ്ഞുങ്ങളും അവരുടെ ജീവിത നിലവാരവും ആധ്യാത്മിക നിലവാരവും ഉയർത്താനുള്ള ഓരോ കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. അത് നല്ല രീതിയിൽ സത്യസന്ധമായിട്ട്. ഇപ്പൊ തന്നെ ജയൻ ഈ കസേര വന്നിരുന്നു, അവിടെ ഇരുന്നാൽ മതി, കസേരയിൽ ഇരുന്നാൽ മതി, ആ സ്ഥാനം നല്ല വിലയുള്ളതാണ്. പക്ഷേ ഗുരുവിൻ്റെ സംഘടനയാണെന്നുള്ള ഈ വിചാരം ഗുരു അല്ല ഡോക്ടർ പരമ്പൂരിനോട് കുറച്ച് തെങ്ങ് തട ഒഴിവായിട്ട് തരാം, നിങ്ങൾ പോയി ചെത്തിക്കോളണം. ഇത് തൻ്റെ സമുദായത്തിന് പറ്റിയ അപമാനമാണെന്ന് കണ്ടുകൊണ്ടാണ് അദ്ദേഹം മൈസൂരിൽ വളരെ സമ്പന്നനായിട്ട് അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും മനസ്സിൽ കിടന്ന് അതാണ് വേദനയായിട്ട് കിടന്നത്. എൻ്റെ സമൂഹം, എൻ്റെ സമുദായം ഈ തിരുവിതാംകൂറിൽ കിടന്ന് അനുഭവിക്കുന്നതിന് ആ വേദനയ്ക്കൊരു പരിഹാരം വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളെല്ലാം കൺകണ്ട ദൈവമായി പ്രാർത്ഥിക്കുന്ന ശ്രീനാരായണ ഗുരുവിനെ കാണുകയും അങ്ങനെ ഈ എസ് എൻ ഡി പി യോഗം ഉണ്ടാവുകയും ചെയ്തത്. ഇപ്പോഴും നമ്മളതിൻ്റെ ഫലങ്ങൾ മുഴുവൻ നമുക്ക് കിട്ടിയിട്ടില്ല. ഗുരു പറഞ്ഞ രീതിയിൽ നമുക്ക് സ്വതന്ത്രരാകാൻ സാധിച്ചിട്ടില്ല. അത് നമ്മളെല്ലാവരും കൂടെ S N D P യോഗം ജനറൽ സെക്രട്ടറി ഇപ്പോൾ പറയുന്ന ഒരു മുദ്രാവാക്യമുണ്ട്, നമ്മളെല്ലാവരും കൂടെ ഒന്നിച്ച് നിന്നുകൊണ്ട് നന്നാവാനായിട്ടുള്ള ഒരു പരിശ്രമം, അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റവും കുറവും പറയാതെ എല്ലാ ഓരോ കുഞ്ഞുങ്ങളും ആബാലവൃദ്ധ ജനങ്ങളും ഒന്നിച്ച് പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ നമുക്ക് നല്ല നാട് വന്നെന്ന് നമുക്ക് പറയാൻ സാധിക്കത്തുള്ളൂ. അതിന് നിങ്ങൾ ഈ പാറശാലയിൽ ഇന്നിവിടെ കൂടിയിരിക്കുന്ന ഓരോ കുഞ്ഞുങ്ങളും ഇവിടെ വരാത്തവരെ കൂടെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരെയും സംഘടനയോടുകൂടി അടുപ്പിച്ചുകൊണ്ട് നമുക്ക് ഒന്നിച്ചു പോകാം. അതിന് ശ്രീനാരായണ ഗുരുവിൻ്റെ എല്ലാ അനുഗ്രഹവും നിങ്ങൾക്കുണ്ടാകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഇന്നിവിടെ നടക്കുന്ന ഈ ചികിത്സാ ധനസഹായ വിതരണവും വിശിഷ്ട വ്യക്തികളെ ആദരിക്കുകയും ചെയ്യുന്ന ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
Thank you, Preethiyamma, for your thought provoking words. കുട്ടികളും അമ്മമാരും എല്ലാം കേട്ടല്ലോ. പഠിത്തത്തിൽ മാത്രമല്ല, സ്വഭാവ രൂപീകരണത്തിൽ കൂടെ നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കണം എന്ന് പ്രീതിയമ്മ പറഞ്ഞത് എല്ലാവരും കേട്ടു കാണും, അല്ലേ? ശാന്തമായി ഒഴുകുന്ന ഒരു പുഴ പോലെയാണ് എനിക്ക് പ്രീതിയമ്മയുടെ പ്രസംഗം കേട്ടപ്പോ അനുഭവപ്പെട്ടത്. നിങ്ങൾക്കും അങ്ങനെയല്ലേ?
ഏഹ് പ്രീതി അമ്മയെ ക്ഷണിക്കുന്നു. ആദരവ് നൽകാനായി യോഗം S N P Parassala union administrator Jayan പൂരമിനെ ക്ഷണിക്കുന്നു. അടുത്തതായിട്ട് ശ്രീമതി ശർമ്മയെ ആദരിക്കുന്നതിന് ആദരിക്കലാണ്. ആദരിക്കുന്നതിനായി പ്രീതി അമ്മയെ ക്ഷണിക്കുന്നു. അടുത്തായി ഗീതാ മധു അവരെ ക്ഷണിച്ചുകൊള്ളുകയാണ്. ആദരിക്കുന്നതിലേക്കായി പ്രീതി അമ്മയെ. അടുത്തായി നമ്മുടെ ജനകീയ ഡോക്ടർ എന്നറിയപ്പെടുന്ന ഡോക്ടർ പ്രേം സാറിനെയാണ്. സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു. ആദ്യം അടുത്തതായി ഡോക്ടർ ആദിത്യ മഹേഷിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ആദരവ് നൽകുന്നതിലേക്ക് പ്രീതി അമ്മയെ. അടുത്ത ചികിത്സാ സഹായം നൽകുന്നതാണ് നൽകുന്നത് പാറശാല ശാഖയിലെ. അടുത്ത L S S winner Sreenidhi B S, Parassala ശാഖയിലാണ്. Sreenidhi B S L S S വിന്നറാണ്. മുന്നോട്ട് വരേണ്ടതാണ്, സ്റ്റേജിലേക്ക് വരേണ്ടതാണ്. L S S winner Sreenidhi. L S S winner Sreenidhi B S. Shivanya L S S വിന്നറാണ് Shivanya. Srinidhi, Shivanya, Sunitha വിളിച്ചിട്ടുണ്ട്. സുനിത, ചികിത്സാ സഹായം Sunitha. Aditya Adithyan P A L S S വിന്നറാണ്, മണ്ണങ്കോട് ശാഖ. Aditya Adithyan P A. S S L സിക്ക് ഫുൾ എ പ്ലസ് വാങ്ങിയ ഗ്രീഷ്മ എസ് എസ്, കാരക്കോണം ശാഖ. ഗ്രീഷ്മ എസ് എസ് സ്റ്റേജിൽ മുന്നോട്ട് വരണം. ദേവിക ദേവിക പാറശാല, പ്ലസ് ടുവിന് ഫുൾ എ പ്ലസ് വാങ്ങിയ ദേവിക പാറശാല. ആര്യ ആർ.